നമസ്കാരം. മനുഷ്യൻ എന്നും ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു വിഷയമാണ് അന്യഗ്രഹ ജീവികൾ. ഭൂമിയെപ്പോലെ ദശലക്ഷക്കണക്കിന് ഗ്രഹങ്ങൾ നമ്മുടെ ഗാലക്സിയിലുണ്ടാകും. അവയിൽ ചിലതിലെങ്കിലും ജീവൻ ഉണ്ടായിരിക്കുമെന്ന് സാമാന്യ ബുദ്ധിയിൽ ചിന്തിക്കുമ്പോൾ ഉറപ്പായ കാര്യമാണ്. എന്നാൽ ജീവന്റെ സാന്നിധ്യം ഭൂമിയിലല്ലാതെ മറ്റൊരിടത്തും കണ്ടെത്തുവാൻ ശാസ്ത്ര പരിമിതികൾ മൂലം മനുഷ്യന് കഴിഞ്ഞിട്ടില്ല. അന്യഗ്രഹ ജീവികൾ ഉണ്ടെങ്കിൽ അവയിൽ ചിലത് നാം വിചാരിക്കുന്നതിലും ദുർബലരും ചിലർ മനുഷ്യരെക്കാൾ എത്രയോ മടങ്ങ് ബുദ്ധിശക്തിയും സാങ്കേതിക വിദ്യയും ഉള്ളവരാകാൻ സാധ്യതയുണ്ട്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും അന്യഗ്രഹ ജീവി സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അവ ഭൂമിയിൽ എന്ത് ഉദ്ദേശത്തോടെയാണ് വരുന്നത് എന്നത് ഇപ്പോഴും ഒരു രഹസ്യമായി തുടരുകയാണ്. അന്യഗ്രഹ ജീവികൾ എവിടെ നിന്നാണ് വരുന്നത്, എന്തിനാണ് വരുന്നത് എന്നതിൻ്റെ നിഗൂഢത ഇതുവരെയും പരിഹരിക്കപ്പെട്ടിട്ടില്ല. എന്നിരുന്നാലും ചില പ്രത്യേക സ്ഥലങ്ങളിൽ മാത്രമാണ് അന്യഗ്രഹ ജീവികൾ വരുന്നത് എന്ന് ഗവേഷണങ്ങൾ പറയുന്നു. റഷ്യയിലും അമേരിക്കയിലും പലതവണ പറക്കും തളികകൾ കണ്ടതായി റിപ്പോർട്ടുകളുണ്ട്. ഇക്കാര്യത്തിൽ നമ്മുടെ ഇന്ത്യയും പിന്നിലല്ല. എല്ലാ മാസവും അന്യഗ്രഹ ജീവികൾ സന്ദർശിക്കുന്ന ഒരു സ്ഥലം ഇന്ത്യയിൽ ഉണ്ടെന്നറിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, അങ്ങനെ ഒരു സ്ഥലം ഇന്ത്യയിലുണ്ട്. ഈ അവകാശവാദം നാസ വരെ ഒരു കാലത്ത് അംഗീകരിച്ചിരുന്നു. അതിന് ആധാരമായ തെളിവുകളുമായി 2006 ജൂണിൽ ഗൂഗിൾ സാറ്റലൈറ്റ് ഒരു UFOയുടെ ചിത്രവും പുറത്തുവിട്ടിരുന്നു. ഇന്ത്യയിലെ അത്തരമൊരു നിഗൂഢമായ സ്ഥലമാണ് കൊങ്കാല പാസ്. നിലവിൽ വിഷയത്തിൽ ശാസ്ത്രജ്ഞർക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. എങ്കിലും അന്യഗ്രഹ ജീവികളുടെയോ പറക്കും തളികകളുടെയോ സാന്നിധ്യം സ്ഥിരീകരിക്കാൻ കഴിയുന്ന വ്യക്തമായ തെളിവുകളൊന്നും ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടില്ല. അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള ചർച്ചകൾ വർദ്ധിച്ചതോടെ 2012 DRDOയും നാഷണൽ ടെക്നിക്കൽ റിസർച്ച് ഓർഗനൈസേഷനും സംയുക്തമായി ഒരു പഠനം നടത്തി. അന്വേഷണത്തിനും ഗവേഷണത്തിനും ശേഷം രണ്ട് സ്ഥാപനങ്ങൾക്കും ഒരു നിഗമനത്തിലെത്താൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം അന്യഗ്രഹ ജീവികൾ ഇന്ത്യൻ ബഹിരാകാശ വാർത്തകളിൽ വീണ്ടും ഇടം പിടിക്കുകയാണ്. അന്യഗ്രഹ ജീവികൾ ഉണ്ടെങ്കിൽ അവയുമായുള്ള സമ്പർക്കം മനുഷ്യന് അപകടമുണ്ടാക്കുമെന്ന മുന്നറിയിപ്പുമായി ISRO മേധാവി S. SOMANATH തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. രൺവീർ അലാബാദിയയുമായി ഒന്നിച്ചുള്ള ഒരു പോഡ്കാസ്റ്റിൽ സംസാരിക്കവെയാണ് ISRO chairman ഈ അഭിപ്രായം പങ്കുവച്ചത്. അന്യഗ്രഹ ജീവികളുമായി മനുഷ്യർ ഇതുവരെ സമ്പർക്കം പുലർത്താത്തതിൽ സന്തുഷ്ടനാണെന്നും ISRO മേധാവി S. SOMANATH കൂട്ടിച്ചേർത്തു. ഭൂമിയിലെ ജീവൻ ഒരു പൊതുപൂർവികനിൽ നിന്നാണ് പരിണമിച്ചതെന്നും അന്യഗ്രഹ ജീവികൾ വ്യത്യസ്തമായ ജനിതക പ്രോട്ടീൻ ഘടനകൾ ഉള്ളവരായിരിക്കാമെന്നും ഇതിന് കാരണമായി S. SOMANATH ചൂണ്ടിക്കാണിച്ചു. അന്യഗ്രഹ ജീവികളുമായുള്ള സമ്പർക്കം ചിലപ്പോൾ അപകടകരമാവാമെന്നും ഒരു ജീവിതരീതി മറ്റൊന്നിൽ ആധിപത്യം സ്ഥാപിക്കേണ്ടി വരുമെന്നും അദ്ദേഹം വിശദീകരിച്ചു.
അന്യഗ്രഹ ജീവികളെക്കുറിച്ച് കൂടുതലറിയാൻ നിരവധി പേർ ശ്രമിക്കാറുണ്ട്. മനുഷ്യരെ പോലുള്ള ജീവികൾ അന്യഗ്രഹത്തിൽ ഉണ്ടാകുമോ എന്നത് സംബന്ധിച്ച സംശയമാണ് ഇതിന് പിന്നിൽ. അന്യഗ്രഹത്തിൽ ജീവൻ തേടുന്നത് ശാസ്ത്രലോകത്തിന്റെ പ്രധാന വിഷയങ്ങളിലൊന്നാണ്. കൂടാതെ മറ്റ് ഗ്രഹങ്ങളിൽ ഭൂമിക്ക് സമാനമായ സാഹചര്യമുണ്ടോ, ഭൂതകാലത്ത് എപ്പോഴെങ്കിലും ജീവൻ നിലനിന്നിരുന്നു, അതിൻ്റെ സാധ്യതകൾ എന്നിവയടക്കമുള്ള ഉത്തരങ്ങളും ശാസ്ത്രലോകം തേടുന്നുണ്ട്. സ്ഥിരീകരണമില്ലെങ്കിലും പ്രപഞ്ചത്തിൽ അന്യഗ്രഹജീവികൾ ഉണ്ടാകാമെന്നും അവർ മനുഷ്യരെക്കാളും 1000 വർഷങ്ങളുടെ പുരോഗമനം ചിലപ്പോൾ കൈവരിച്ചിട്ടുണ്ടാകാമെന്നും S SOMANATH അഭിപ്രായപ്പെടുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.